ഹായ് പ്രിയമുള്ളവരെ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ പീനട്ട് ബട്ടർ എന്ന് പറയും. ഒരു പ്രത്യേക തരം ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട് ഇനത്തിൽപ്പെട്ട ഒരു ഇതാണ് പീനട്ട് ബട്ടർ ഫ്രൂട്ട്. ഇത് ഏകദേശം ക്യാരറ്റിന്റെ ടേസ്റ്റാണ്. കഴിക്കാൻ എല്ലാവർക്കും ഈ ടേസ്റ്റ് അങ്ങനെ പിടി ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ഇതൊരു ക്യാരറ്റിന്റെ ടേസ്റ്റാണ്. ഒരു പ്രത്യേക രീതിയിൽ ഉള്ള പഴമാണ്. നമ്മുടെ ശരീരത്തിന് വൈറ്റമിൻ സി ഉൽപ്പാദിപ്പിക്കുന്ന മരമാണ്. വളരെ ഈസി ആയിട്ട് പ്ലാന്റ്സ് നട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് കായ്ക്കും. കായ്ച്ച് ഇഷ്ടം പോലെ കായകൾ ഇതാ കൊല കൊലയായിട്ട് ഇങ്ങോട്ട് നോക്കിയേ, ഈ രീതിയിൽ കൊലച്ച് മനോഹരമായിട്ട് ഇവിടെ നിൽക്കും. ഇത് കണ്ടോ, ഇത്രയും കൊലയായിട്ട് നിൽക്കും. ഇതിപ്പോൾ ഏകദേശം പഴുത്ത് തുടങ്ങി. ഇത് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് ഒന്നുകൂടി പഴുക്കാനുണ്ട്. പഴുത്ത് നല്ല രീതിയിൽ വിശാലമായിട്ട് വരും. ഇതാണ് പീനട്ട് ബട്ടർ. വളരെ നല്ലതാണ് ശരീരത്തിന്. അതുകൊണ്ട് ഇത് എല്ലാവരും ഓരോന്ന് വീട്ടുകളിൽ പിന്നെ ഓരോന്ന് വെച്ച് പിടിപ്പിക്കുക. അതിന്റെ കായ്ഫലങ്ങൾ കുട്ടികൾക്ക് പൊപ്പിച്ച് കുട്ടികൾക്ക് അതിന്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾ നല്ല രീതിയിലത് കഴിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പിച്ചി കുട്ടികൾക്ക് വല്ലപ്പോഴും കഴിക്കാൻ കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ കായ്ഫലം ഉണ്ടാകുന്നതും നമ്മുടെ തൊടിയിൽ പൂക്കൾ പോലെ ഇങ്ങനെ മനോഹരമായിട്ട് നിറച്ച് കൊല കൊലയായിട്ട് പിടിച്ച് നിൽക്കുകയും ചെയ്യുന്നതുമായ വൈറ്റമിൻ സിയുടെ ഒരു കലവറയായ ഫ്രൂട്ടാണ്. എല്ലാവരും വാങ്ങിച്ച് നടുക.